വിഷു തലേന്ന് ദേശീയപാതയിൽ വ്യത്യസ്ത വാഹനാപകടങ്ങൾ, രണ്ടുപേർ മരിച്ചു. 2 ദിവസത്തിനിടയിൽ നാല് അപകടം, അഞ്ച് മരണം. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ ഞായറാഴ്ച ഉണ്ടായ രണ്ട് വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ രണ്ടു പേർ മരിച്ചു. വെട്ടിക്കലിൽ വൈകുന്നേരം 6:30-ന് രണ്ട് സ്കൂട്ടറുകളും ഒരു കാറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രികനായ വെട്ടിക്കൽ സ്വദേശി 68 വയസ്സുള്ള മടത്തിപ്പറമ്പിൽ വിൽസൺ മരിച്ചു. തൃശൂരിൽ നിന്നും പാലക്കാട് പോകുന്ന സർവീസ് റോഡിൽ ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് വെച്ചാണ് അപകടമുണ്ടായത്. അപകടം നടന്ന ഉടനെ മണ്ണുത്തി പോലീസിന്റെ നേതൃത്വത്തിൽ വിൽസനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ അപകടത്തിനു ശേഷം അരമണിക്കൂർ കഴിഞ്ഞാണ് ആറാങ്കല്ലിൽ കാർ ഇടിച്ച് കാൽനട യാത്രക്കാരി മരിച്ചത്. ആറാങ്കൽ സ്വദേശി 38 വയസ്സുള്ള സാബിയാണ് മരിച്ചത്. രാത്രി 7-ന് പാലക്കാട് ഭാഗത്തേക്കുള്ള പാതയിലാണ് അപകടമുണ്ടായത്. ദേശീയപാത മുറിച്ചു കടക്കുകയായിരുന്ന സാബിയെ തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാർ ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒരു മാസം മുമ്പാണ് ഇതേ സ്ഥലത്ത് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ബൈക്കിടിച്ച് ഒരു മധ്യവയസ്കൻ മരണപ്പെട്ടത്. കഴിഞ്ഞ ശനി, ഞായർ ദിവസങ്ങളിലുണ്ടായ വ്യത്യസ്ത അപകടങ്ങളിൽ ദേശീയപാതയിൽ അഞ്ചു പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്.